പിന്നെ ഇരുപത്തൊന്നിൽ എന്ത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം. ഓഫർ റേറ്റ് ആണ്. ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പതിനെണ്ണായിരം കിലോമീറ്റർ, എല്ലാ ഫീച്ചർ വൈസും ഉണ്ട്.
ഇരുപത്തിയൊന്ന് വണ്ടിയോ? പക്ഷേ ഇരുപത്തൊന്ന് വണ്ടിക്ക് ഇപ്പോൾ മറ്റേ നാല് ലക്ഷത്തി അറുപത്തയ്യായിരമോ?
കൊടുത്തേക്കാം. ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഏഴ് പതിനഞ്ച്.
അതെ, എന്തെങ്കിലും എന്തെങ്കിലും കുറയ്ക്കാം.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുമോ ഇനി? എന്തെങ്കിലും കുറയ്ക്കാം. അതായത് നാല് ടയർ പുതു പുത്തൻ ടയറാണ് കേട്ടോ.
അതെ അതെ, one point two turbo.
വൺ ലിറ്ററിൽ അല്ല one point two turbo. Price എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് അറുപതിന് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി. ഈ ഷേപ്പിൽ ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തേക്കാം.
അതെ അതെ. ആ മൂന്ന് മുപ്പതിനല്ലേ?
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കാം. അതെ അതെ,
ഓഫർ റേറ്റിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി വെറും പതിനെട്ടായിരം കിലോ.
ഇരു വണ്ടി പ്ലാസ്റ്റിക് പോലും പൊളിക്കാത്ത വണ്ടി.
അതെ, പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതെ അതെ അതെ,
ശരി, അപ്പോൾ എന്തായാലും ഈ പത്തൊമ്പത് മോഡൽ എന്താ വില?
ടൈറ്റാനിയം ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഏഴ് അറുപത്.
ഏഴ് അറുപതിന് നമുക്ക് കൊടുത്തേക്കാം.
എന്തെങ്കിലും കുറയൂലേ?
എന്തെങ്കിലും കുറയ്ക്കാന്നുള്ളൂ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാടധികം ആൾക്കാർ കമൻറ്റിൽ പറയുകയും അതുപോലെ തന്നെ ഒരുപാടധികം ആൾക്കാർ കാത്തിരിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അതായത് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇവിടെയൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും കാണാൻ പറ്റും. ക്വാളിറ്റി ഉള്ള നല്ല വൃത്തിയുള്ള Low kilometer ഓടിയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഇവിടെയുള്ളൂ. അതായത് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പാലായിലാണ്. കോട്ടയം ജില്ലയിൽ പാലായിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഓട്ടോ സ്പോട്ടിലാണ്. ഓട്ടോ സ്പോട്ടിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഇതിന് മുമ്പ് നമ്മളിപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഇവരുടെ വീഡിയോ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാടധികം ആൾക്കാർ വന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുള്ള സ്ഥലം കൂടിയാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള ഒരുപാട് വണ്ടികളുണ്ടാവും. അതുപോലെ തന്നെ ഒരുവിധം വണ്ടികളൊക്കെ Low kilometer ആയിരിക്കും, സിംഗിൾ ഓണർ ആയിരിക്കും. വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല മുത്ത് മുത്ത് പോലത്തെ കണ്ടീഷനിലുള്ള വണ്ടികളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഷോറൂമിൽ നിന്നൊക്കെ നിങ്ങളൊരു വാഹനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും പറയുന്നൊരു കേസുണ്ട്, ഒരു പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടികൾ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ എല്ലാവർക്കും വരുന്ന വിഷയങ്ങളാണ്, ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ വിഷയങ്ങളില്ലാതിരിക്കാനാണ് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ എപ്പോഴും പറയുന്നത്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും വണ്ടിയും കൊണ്ട് നമുക്ക് മെക്കാനിക് വർക്കിനൊന്നും നടക്കാണ്ട് തന്നെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ യൂസ്ഡ് കാറിനുള്ളൊരു ചീത്തപ്പേരും അത് മാത്രമാണ്. അപ്പോൾ നല്ല വണ്ടി എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചു തരാം മാക്സിമം. പിന്നെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഒരുവിധം എല്ലാ വണ്ടികളും ഒരു ninety five to hundred percentage loan കയറുന്നതാണ്. കാരണം എല്ലാം അത്യാവശ്യം മോഡലുള്ള വണ്ടികളായതുകൊണ്ട് മിക്കവാറും വണ്ടിക്കൊക്കെ ഫുൾ ലോൺ കയറും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ചോളൂ. അതിൻ്റെ പുറമെ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം, അടിപൊളി പ്രൈസിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ സ്പോട്ടിൽ ഇതാ നല്ല കിടിലം പോലത്തെ വണ്ടികൾ. ബിപിൻ ചേട്ടാ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ ആ സന്തോഷം സന്തോഷം.
തുടങ്ങുമല്ലേ നമുക്ക്?
തുടങ്ങിയേക്കാം നമുക്ക്. ഓക്കെ, ഇഷ്ടംപോലെ വണ്ടികളാണ്, ഇഷ്ടംപോലെ വണ്ടികൾ നമുക്ക് ലോക്കൽ.
കുറച്ചധികം കിടിലം വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ? അത് നമ്മൾ സ്വാഭാവികമായിട്ടും സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വണ്ടികളുടെ ക്വാളിറ്റി എന്താ സ്ഥിതി?
അതെ അതെ, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടികളാണ്.
ആ
നൂറ് പെർസെൻറ്റേജ് നമുക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ആ ലോണും കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുത്തേക്കാം.
അതും പ്രത്യേകിച്ച് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ നല്ല Low kilometer ഓടിയിട്ടുള്ള കുറച്ച് മോഡൽ കൂടിയ വണ്ടികൾ.
ലോ ആ മോഡൽ കൂടിയ വണ്ടികളുണ്ട് നമുക്ക്.
ആ ഒരു സാധാരണക്കാരൻ ആ അതെ അല്ലേ?
കൂടുതൽ ഹുണ്ടായിയുടെ വണ്ടികളാണ് നമുക്ക് ചൂസ്. എല്ലാ വണ്ടികളും ഉണ്ട്, ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക് എല്ലാം ഉണ്ട്.
ആ അതായത് സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വണ്ടികൾ
അതെ, സാധാരണക്കാർ പറ്റിയ വണ്ടികളാണ്. അതെ, ഒരു നമുക്ക് ബഡ്ജറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു ത്രീ ലാക്ക് ടു ഒരു സിക്സ് ലാക്ക് സെവൻ ലാക്ക് അടുത്ത് അത്രയുള്ള വണ്ടികളുള്ളൂ.
ആ അതിൻ്റെ ഉള്ളിലാണ് മാക്സിമം ഉള്ളത് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഓ ഉറപ്പായിട്ടും
ബിപിൻ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
ആ, ഈ ഫസ്റ്റത്തെ ഐറ്റം ഇതേതാ മോഡൽ?
അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപതാണ്.
അതെ, സിംഗിൾ ഓണറാണ്.
ഇരുപത് സിംഗിൾ ഓണർ എനിക്കൊന്ന് മാഗ്നയാന്ന് തോന്നുന്നു അല്ലേ?
മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് ആണ്.
അതെ അതെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, നാൽപ്പതിനായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, നല്ല റെഡ് കളർ, നാൽപ്പത് സംതിങ് ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
വേറെ അപാകതകൾ എന്തെങ്കിലും?
അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല, നല്ല ഹൈ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ശരി, എന്താ വില വരുന്നത്?
അതെ അതെ. ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം രൂപ.
അഞ്ചര ലക്ഷം രൂപയ്ക്ക്.
ഇരുപത് മോഡലാന്ന് ആലോചിക്കണം അല്ലേ?
ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, മാഗ്ന പ്ലസ് ആണ്, dual air bag, A B S എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ് മേജർ ഒന്നുമില്ല. അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യുള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല.
ഓക്കെ, എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഒന്ന് പറയണേ. ആ, ഓൾമോസ്റ്റ് ഒരു പത്തിരുപത്തെട്ട് വണ്ടി നമുക്ക് ഇന്ന് കാണിക്കാനുണ്ടല്ലേ?
അതെ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ഇഷ്ടംപോലെ പുതിയ.
അപ്പോൾ ചേട്ടാ ഒരു കാര്യം ചെയ്യണേ, ഞാൻ ഒന്നിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല, എല്ലാതും ഒന്ന് അയച്ചു കൊടുക്കണേ.
എടാ, അത് നമുക്ക് കാറ്റലോഗിൽ കൊടുത്തേക്കാം.
ആ, അന്ന് അയച്ചു കൊടുത്തായി, വിളിക്കുന്നവർക്ക് അയച്ചു കൊടുത്തായി.
ഓ ശരി ശരി. ആ ഉറപ്പായിട്ടും.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം, ഫുൾ ലോൺ.
അതെ അതെ, ഫുൾ ലോൺ ചെയ്തേക്കാം. സിബിൽ സ്കോർ ഉള്ള കസ്റ്റമറാണ്, നമുക്ക് ഫുൾ ലോൺ ചെയ്ത് വിടാം വിടാം വിടാം.
ആ അടിപൊളി, അത് നിങ്ങൾ നോക്കിയിട്ട് വന്നോളൂ കേട്ടോ.
അതെ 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 അതെ, നല്ല വണ്ടി.
അതുപോലെ തന്നെ സെയിം സാധനം ഒരു വെള്ളം ഉണ്ടല്ലോ.
ഇത് നമുക്ക് അതിൻ്റെ ഇച്ചിരി കൂടെ പഴയ മോഡലാണ്, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ, ഏതാ മോഡൽ? പതിനാറാണ്.
അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ആ, വേരിയൻ്റ് ഏതാ?
അത് ഇത് വരുന്നത് നമുക്ക് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്.
അതെ, സ്പോർട്സ് ആണ്.
ഓക്കെ, അതായത് ഏറ്റവും ഫുള്ളിന് താഴെയായിട്ട് വരും.
അതെ അതെ അതെ, ഒരുവിധ സാധനം എല്ലാം ഉണ്ട്.
ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അല്ല, അത്യാവശ്യം എല്ലാം എല്ലാം ഉണ്ട്.
ആ അതെ.
അതിൻ്റെ സെയിം ഫീച്ചർ wise.
ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡൻറ്റ് മേജർ റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ഫിഫ്റ്റി അമ്പത് കിലോമീറ്റർ താഴെ ഓടി.
അമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ, പെട്രോൾ ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് മുതൽ മൈലേജ് പ്രതീക്ഷ മതി.
അതെ അതെ, വേറെ പണിയോ കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് എടുത്ത് ഓടിക്കാം നമുക്ക്.
ഒന്നുമില്ല, അതാണ് ഗുണം. എന്താ വില?
ഏ ഇത് നമുക്ക് നാലരയ്ക്ക് കൊടുത്തേക്കാം, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
വില നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഓക്കെ, നാലര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണിൽ കേട്ടോ.
അതെ അതെ, ഫുൾ ലോൺ ചെയ്യാം. അതെ അതെ, അത്യാവശ്യം ലോൺ കയറി സിബിൽ സ്കോർ വേണം, പിന്നെ കരമടച്ച പേപ്പർ കൊടുക്കണം, അതൊക്കെ വേണം.
അതായത് മെയിനായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു വണ്ടിയൊക്കെ നല്ല ലോൺ കയറും അല്ലേ? അതെ അതെ. ഇനിയിപ്പോൾ വെർണ ഉണ്ടല്ലോ, ഒരു കിടിലൻ സാധനം.
ഇത് നമ്മുടെ ലാസ്റ്റ് പറഞ്ഞതാണ് ഷേപ്പ്.
ആ, ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് ഡീസലോ പെട്രോളോ?
Petrol petrol.
Petrol one point six അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്.
അതെ അതെ അതെ, എല്ലാ ഫീച്ചറും ഉണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ് എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇത് ആ വേരിയൻ്റ് ഏതാ പറഞ്ഞ നമ്മൾ?
സിംഗിൾ ഓണാണ്, കിലോമീറ്റർ Low kilometer ആണ്, ട്വൻറ്റി. ഇത് നമ്മുടെ മിഡിൽ ഓപ്ഷൻ, മിഡിൽ.
ആ, മിഡില്.
അതെ, അത്യാവശ്യം എല്ലാം ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
Dual air bag, A B S എല്ലാം ഉണ്ട്. ഡോക്ടർ യൂസ്ഡ് ആണ്.
അതെ അതെ അതെ, മോശമൊന്നുമില്ല.
അതെ, ഡോക്ടർ യൂസ്ഡ് ആണ്.
ഡോക്ടർ യൂസിന് വലിയ കഥയൊന്നുമില്ല, അത് ഞാൻ പറയൂല.
അതുണ്ട്, ഒറിജിനൽ ഡോക്ടർ യൂസ്ഡ്. അതെ, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
അതെ, ഇത് kilometre low kilometre twenty thousand അടുത്ത്, ട്വൻറ്റി ടു തേർട്ടി.
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞേ? അത്ര ഓടിയുള്ളൂ. ആ
നമ്മൾ കിലോമീറ്റർ എത്രയും നമുക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഇത്ര വണ്ടി ഉള്ളതുകൊണ്ട് കൃത്യം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ.
അതെ അതെ. ആ, ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ, ഓ ഉറപ്പായിട്ട് അത് നമ്മൾ പറയില്ലോ.
മനുഷ്യനല്ലേ പിള്ളേ, സാറില്ല. ഓക്കെ, എന്തായാലും വിളിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തായി. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി. അതെ അതെ അതെ, ആറ് മുപ്പതിന് കൊടുത്തേക്കാം.
പതിനെട്ട് ലാസ്റ്റ് വണ്ടി അല്ലേ? ആറ് മുപ്പതിന് ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് അടിപൊളി വരണം അല്ലേ?
സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുത്തേക്കാം. ന്യൂ ഷേപ്പ് ഇപ്പോൾ ഒന്നും ഈ വണ്ടികളൊന്നും കിട്ടാനില്ല, റയർ പീസുകൾ വണ്ടിയാണ്.
അതെ, ഇത് അത്യാവശ്യം നല്ല മോഡൽ കൂടിയ വണ്ടിയെ, പതിനെട്ടിൽ ന്യൂ ഷേപ്പ് വന്ന വണ്ടി അല്ലേ?
അതാണ് നമുക്ക് ഇത്ര. അതെ, മോഡൽ കൂടിയ വണ്ടി, Low kilometer വണ്ടി. അതെ,
ശരി, അതുപോലെ തന്നെ അതാ ഹുണ്ടായിൻ്റെ വേറൊരു വണ്ടി ഉണ്ടല്ലോ, നിയോസ് ആണ്.
ഇത് ഹുണ്ടായിയുടെ നിയോസ് എന്ന് പറയുന്ന മോഡലാണ്. ഇത് സ്പെഷ്യൽ ഓഫർ ഉള്ളതാണ്, നമുക്ക് ഓട്ടോമാറ്റിക്കാണ് വണ്ടി വരുന്നത്.
ആ, നിയോസ് ഓട്ടോമാറ്റിക് എയ്റ്റി വരും അല്ലേ?
നിയോസ് എയ്റ്റി വരുന്ന ഓപ്ഷനാണ്.
ആ,
ഇത് ഇത് സ്പോർട്സ് പ്ലസ് ആണ്.
സ്പോർട്സ് പ്ലസ്.
അത് dual air bag, A B S എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ, അലോയ് വീൽസ് വരുന്നതാണ്.
അലോയ് വീൽസ്.
അതായത്
ആ കിലോമീറ്റർ Low kilometer ആണ്. ഈ പതിനെട്ട് കിലോ പതിനെണ്ണായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ. അതെ അതെ
പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ. അത് ഇത് ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, പുഷ് ബട്ടൺ വരികയല്ല, ബാക്കിയല്ല.
ബട്ടൺ ബട്ടൺ ഇല്ലല്ലോ ഇതിൽ? വരില്ല.
അതെ,
ബാക്കി അല്ലാണ്ട് ഇരുപത്തൊന്ന് മോഡലിൽ പത്താം മാസം ഇറങ്ങിയ വണ്ടി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണേ. അതെ, ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തേക്കാം അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ശരി, ഇത് നമുക്ക് എന്താ വില? അഞ്ച് എൺപത്തഞ്ചിന്.
എൺപത്തഞ്ചിന് കൊടുത്തേക്കാം. വേറെ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ല.
ആ, അടിപൊളി.
രണ്ടായിരത്തി പതിനെണ്ണായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ
അത് നോക്കണം, നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ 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 ക്വാളിറ്റിയുള്ള വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ആ, ഇന്ത്യയിൽ ഒന്ന് അയച്ചു കൊടുക്കുക ഫോട്ടോസൊക്കെ.
ഇതെല്ലാം എല്ലാം കൊടുത്തേക്കാം.
അടുത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ടാറ്റയുടെ വണ്ടി അല്ലേ?
അതെ,
അതായത് അലവിലൊക്കെ മാറ്റി ചെയ്തതാണ്. ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. അത് ഇരുപത്തൊന്ന് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ഇരുപത്തൊന്ന് അൾട്രോസ് ആണ് അല്ലേ? ആ, അതായത് നിങ്ങളുടെ അടുത്തുള്ള ഈ കിടക്കുന്ന വണ്ടികളുടെ ഒരു ക്വാളിറ്റിയാണ് അടിപൊളി അല്ലേ?
ക്വാളിറ്റി മസ്റ്റാണ് നമ്മൾ.
ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല ഈ പറഞ്ഞ ഒരു വണ്ടിയില്ല. അത് നിങ്ങൾക്ക് ഗ്യാരണ്ടി ആണ് കേട്ടോ.
അതെ അതെ, ഒരു വണ്ടിക്ക് പോലും സ്ക്രാച്ച് ഇല്ല. സ്ക്രാച്ച് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പണി ചെയ്ത് കൊടുക്കും.
ആ, അതാണ് അത്രയും ക്വാളിറ്റിയിലോട് നിൽക്കുന്നതാണ്.
അതെ അതെ, ഇരുപത്തൊന്ന് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, കിലോമീറ്റർ Low kilometer, പതിനെണ്ണായിരം സംതിങ് ഓടിയിട്ടുള്ളൂ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അൾട്രോസ് ആണ്. കിലോമീറ്ററോ
അതെ അതെ അതെ, അത് കറക്റ്റ് പക്ക പക്ക.
പതിനെട്ടേ ഓടിയിട്ടുള്ളൂ. അതൊക്കെ കറക്റ്റ് കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
ഇത് നമ്മുടെ ഈ പാലയിൽ തന്നെ കിടന്ന വണ്ടികളാണ്.
അതെ അതെ അതെ. മെയിനായിട്ട് പറയേണ്ടത് ആ വണ്ടിയുടെ ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
കൂടുതൽ നമ്മൾ ഈ പ്രദേശത്തുള്ള വണ്ടികളാണ് നമ്മൾ ചൂസിങ് ഉള്ളത്. മസ്റ്റ് മസ്റ്റ്.
അത്യാവശ്യം നല്ല കിടിലം വണ്ടി.
ആ,
പിന്നെ ഇരുപത്തൊന്നിൽ എന്ത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം. ഓഫർ റേറ്റ് ആണ്. ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പതിനെണ്ണായിരം കിലോമീറ്റർ, എല്ലാ ഫീച്ചർ വൈസും ഉണ്ട്.
ഇരുപത്തിയൊന്ന് വണ്ടിയോ? പക്ഷേ ഇരുപത്തൊന്ന് വണ്ടിക്ക് ഇപ്പോൾ മറ്റേ നാല് ലക്ഷത്തി അറുപത്തയ്യായിരോ?
കൊടുത്തേക്കാം. ഓഫർ റേറ്റ് ആണ്, ഓഫർ റേറ്റ് ആണ്.
ആ, അത് കൊള്ളാം. അത് നല്ല ബെസ്റ്റ് പ്രൈസ്.
നമ്മുടെ നമ്മുടെ ചാനൽ കണ്ട് വരുന്നവർക്ക് മാത്രം. ഏ അതെ, Road Master വന്ന് കാണുന്നവർക്ക്.
അതാ റോഡ് മാസ്റ്ററിൽ കണ്ടുവരുന്നവർക്ക് മാത്രം അത് ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. കാരണം ആ അതെ ആ അതെ.
അതെ, നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. അലേബിയിലെ എല്ലാം പുത്തൻ ടയർ, പുത്തൻ ടയറല്ല, കമ്പനി വന്ന ടയർ.
പക്ഷെ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി. അതായത് ഈ തട്ടുമുട്ട ആക്സിഡൻറ്റ് ഇല്ല, ഒരു വിഷയമില്ലാത്ത വണ്ടി അല്ലേ?
നൂറ് ശതമാനം തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല.
ആ, ഇരുപത്തൊന്ന് വണ്ടിയാണ് നിങ്ങൾക്ക് നാല് അറുപത്തഞ്ചിന് തരുന്നത്.
അതെ, ഓഫർ റേറ്റ് ആണ്, അതിനകത്തൊന്നും കുറയല്ല.
ആ, ഓഫർ റേറ്റില്ല അല്ലേ? അതെ, ഫുൾ ലോണും കയറും അല്ലേ?
ഫുൾ ലോണും ചെയ്തേക്കാം. സിബിൽ സ്കോർ വേണം.
ഓക്കെ.
നമ്മളിപ്പം മാക്സിമം ലോൺ ചെയ്യുന്നുണ്ട്.
ആ
നമുക്ക് നയൻറ്റി പെർസെൻറ്റ് വരെ ലോൺ ചെയ്യാൻ വേണ്ടിക്ക് നമുക്ക് ഈസി ഫിൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് നമ്മൾ ഇപ്പം ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ആ
അതെ, ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ടൈപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോയിൽ ഞാൻ അവരുടെ അതെ അതെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ചേട്ടൻ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽസ് ചെയ്യുന്നുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ആ അവരിപ്പം നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോട്ടയത്ത് എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
അവർ മൂന്നാല് രണ്ട് മൂന്ന് കേസ് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ഓൾറെഡി അപ്രൂവൽ ആയി കിടക്കുന്നതാണ്.
ആ ഹാ അതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈസി ഫിൻ ക്യാപ്പ് പോലത്തെ ഒരു ഒരു കമ്പനിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും.
ഡെലിവറി മാത്രം ചെയ്താൽ മതി. ആ ചിലപ്പം ഒരു വൺ ഡേയ്സിനുള്ളിൽ വണ്ടി അപ്രൂവൽ ആയി നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്രൂവൽ. അതെ അതെ അതെ.
അതെ
അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികൾ ലോണാക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റും, ഡിലേ ഇല്ല.
അതെ അതെ അതെ, പെട്ടെന്ന് നിൽക്കണ്ട, ഡിലേ ഇല്ലല്ലോ.
അതെ അതെ. അപ്പോൾ എന്തായാലും അവരുടെ നമ്പർ നമുക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം.
നമുക്ക് കൊടുത്തേക്കാം, നമുക്ക് കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ലോണിൻ്റെ ആവശ്യത്തിന് എവിടെ വേണമെങ്കിലും ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വിളിച്ചോട്ടെ അല്ലേ?
ഓ, എവിടെ വേണം ചെയ്യാം, എവിടെ വേണം ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അതെ. അപ്പോൾ എന്തായാലും നാല് അറുപത്തിന് ആ സാധനം മുതലാണ്, മിസ് ചെയ്യണ്ട.
ആ അതെ അതെ അതെ, പെട്ടെന്ന്.
അതുപോലെ തന്നെ നല്ല റെഡ് കളർ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഏതാ മോഡൽ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറാണ്.
അതെ, സിംഗിൾ ഓണറാണ്.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, സിംഗിൾ ഓണറാണ്.
ആ, റെഡ് കളർ.
അതെ, റെഡ് കളർ, പെട്രോൾ പെട്രോൾ.
ഡീസലോ പെട്രോളോ? പെട്രോൾ അല്ലേ? ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ സെവൻറ്റി ഫൈവ് ഓടിയിട്ടുണ്ട്. ഉണ്ട്, ഫുൾ കമ്പനി എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി അയ്യായിരം.
ഫുൾ ആ ആ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വി എക്സ് അല്ലേ ഇത്? ആ ആ നല്ല രസമുണ്ടോ വണ്ടി കാണാൻ?
Company service, full company സർവീസാണ്. അത് നല്ല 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 ഏറ്റവും സ്വിഫ്റ്റിലെ ഏറ്റവും ഹൈലൈറ്റ് കളറാണ്.
ആ, ഒരു ഹൈലൈറ്റ് സാധനം. ഓക്കെ. ഇതിപ്പോൾ പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് അറുപതിന് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി, ഈ ഷേപ്പിലെ വണ്ടി.
അതെ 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 അതെ. മാത്രമല്ല അത് ആ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല റെഡ് കളറിൽ അത്യാവശ്യം ഒരുപാട് അധികം ആൾക്കാർ എൻക്വയറി ചെയ്യുന്നത്.
അത്രേ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം കയറിയിട്ടുണ്ട്. സീറ്റ് കവർ, സെൻട്രലൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, അതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം ഡീറ്റെയിൽസ്.
അത് ബിൽറ്റ് അതെല്ലാം കൊടുത്തേക്കാം, എല്ലാം കൊടുത്തേക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ഇതാണ് നമ്മുടെ സാൻഡ്രോ.
അതെ, ഇത് സാൻഡ്രോ, ന്യൂ സാൻഡ്രോ ആണ്.
ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ സാൻഡ്രോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണറാണ്. ഇതും കിലോമീറ്റർ Low kilometer ആണ്.
ആ,
എയ്റ്റി തൗസൻഡ് സം ഓടിയിട്ടുള്ളൂ.
പതിനെട്ടായിരം.
പതിനെട്ട് ഇരുപത് അടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, പതിനെട്ടായിരത്തി സംതിങ്.
ഇതിനാ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് പോലും പൊളിച്ചിട്ടില്ല.
ആ ബാക്കിലെ സീറ്റിൻ്റെ അല്ലേ?
അത് കൊള്ളാം കേട്ടോ. എന്തായാലും ആ പുത്തൻ വണ്ടിയാണ്.
അത് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. അത് അത്
പിന്നെ ഇതൊക്കെ പുതിയതെടുക്കാൻ ഇപ്പം എന്തായാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടൂല.
അതെ, വണ്ടിയില്ല വണ്ടിയില്ല.
അതെ, ഇത് നമ്മൾ വേരിൻ്റെ ഏതാ പറഞ്ഞിട്ട്?
ഇത് അതിൻ്റെ ഏറ്റവും മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ.
ആ മിഡിൽ എന്ന് പറഞ്ഞാൽ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
ഓക്കെ, മാഗ്ന അല്ലേ? മാഗ്ന അല്ലേ?
മാഗ്ന അല്ല, ഇത് ഇറ പ്ലസ് ആണ്.
എറാ പ്ലസ് ആണ്. ഓക്കെ, മോശമൊന്നുമില്ല അല്ലേ?
അതെ, ഇറ പ്ലസ് ആണ്.
വണ്ടി നല്ല നീറ്റാ അല്ലേ?
ആ നല്ല വണ്ടി, നല്ല വണ്ടി, പുത്ത വണ്ടി എടുക്കുന്നവരെ എടുക്കാമല്ലോ.
അതെ, മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് അല്ലേ?
അതെ, ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തേക്കാം, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എന്താ വില? ആ, മൂന്ന് മുപ്പതിനല്ലേ?
അതെ അതെ,
ഓഫർ റേറ്റിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി വെറും പതിനെട്ടായിരം കിലോ.
ഇരു വണ്ടി പ്ലാസ്റ്റിക് പോലും പൊളിക്കാത്ത വണ്ടി.
അതെ, പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതെ അതെ അതെ,
അതുപോലെ തന്നെ നല്ല കിഡിലൻ ഒരു എക്കോസ്പോർട്ട് അല്ലേ?
എക്കോസ്പോർട്ട് ഡീസൽ.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
പത്തൊൻപതാണ്. അടിപൊളി.
രണ്ടായിരത്തി പത്തൊമ്പത് മുകളിലാണ്, സിംഗിൾ ഓണറാണ്.
ഇത് ടൈറ്റാനിയാ? ആ, ഡീസലാണ്, അതാണ് വലിയ ഗുണം.
Titanium titanium diesel diesel twenty above mileage കിട്ടുന്നുണ്ട്.
അതെ, ഇത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് kilometre eighty eighty nine thousand full company service ഉണ്ട്.
ഈ എൺപത്തൊമ്പത് ജെനുവിനാന്ന് ഉറപ്പല്ലേ?
എൺപത്തൊമ്പത് കമ്പനി സർവീസ് ഉണ്ട്. നയൻറ്റി തൗസൻഡ് സർവീസ് ഇപ്പം കമ്പനി ചെയ്തിട്ടിട്ടുണ്ട്.
അടിപൊളി.
ആ
അതായത് നിങ്ങൾ അതിൻ്റെ ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് വരും.
അതെ അതെ.
കിഡിലോസ്കി സാധനമാണ് കേട്ടോ. അതായത് ഫോർഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഇത് ഉപയോഗിച്ചവർ അത് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ബറ്റ് ഇതിൻ്റെ ഫോർഡിൻ്റെ എക്കോസ്പോർട്ടിൻ്റെ ലാസ്റ്റ് മോഡലാണേ, ഏറ്റവും ന്യൂ ഷേപ്പ് വണ്ടിയാണേ.
അതെ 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 അതെ.
അതെ, അലേബിയിലെ പുഷ് ബട്ടൺ അല്ല.
മാത്രമല്ല എയ്റ്റി അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ eighty nine thousand ninety thousand company service ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ആ ശരി, ഡീസലായതുകൊണ്ട് മൈലേജ് കിട്ടും.
കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കമ്പനി ഫോർഡ് ചെയ്തിട്ടുണ്ട്. അതെ,
ശരി, അപ്പോൾ എന്തായാലും ഈ പത്തൊമ്പത് മോഡൽ എന്താ വില?
ടൈറ്റാനിയം ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഏഴ് അറുപത്.
ഏഴ് അറുപതിന് നമുക്ക് കൊടുത്തേക്കാം.
എന്തായാലും കുറയൂലേ?
എന്തെങ്കിലും കുറയ്ക്കാന്നുള്ളൂ, വലിയ കുറയല്ല.
ആ, എനിക്ക് തോന്നുന്നു ഇതിലിപ്പോൾ ഒരു ആറര ടു ഏഴ് എന്തായാലും ലോൺ വരില്ലേ?
ആ ആറ് ടു ഏഴ് എന്നാലും ലോൺ ചെയ്യാം.
ചെയ്യാം.
അതെ,
കാരണം ഇപ്പോൾ ഈ ഫോർഡ് നിർത്തിയതുകൊണ്ട് കുറച്ച് ലോ ഫണ്ടിങ് കുറവാണ്.
അല്ല അല്ല വാല്യൂഷൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും എമൗണ്ട് ഇച്ചിരി കുറവായിരിക്കും, എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുത്തേക്കാം. ഓ ശരി, അത് നല്ല ഹൈ ക്വാളിറ്റി.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, അതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട.
ഒരു ക്ലെയിമോ ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ക്ലെയിം പോലും ഇല്ല.
ആ, വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്തോ.
അതെ അതെ, നമ്മൾ ചെയ്ത് കൊടുക്കും, കാറ്റലോഗ് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ.
ചേട്ടാ നമ്പർ വെച്ചിട്ടുണ്ട്. ബിബിൻ ചേട്ടേ വിളിക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് സെറ്റപ്പായി കൊടുക്കണം കേട്ടോ. അടിപൊളി ചേട്ടാ. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ഹോണ്ടയാണ് കാണിക്കാൻ പോണത് അല്ലേ?
അതെ, ഹോണ്ട അമീസ്
ഹോണ്ട അമേസ് ആണ്, ന്യൂ പഴയ ഷേപ്പ് വണ്ടിയാണ്. ഇത് മോഡലോ?
പഴയ ഷേപ്പ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, പെട്രോളാണ്, സിംഗിൾ ഓണറാണ്.
ആ, പതിനഞ്ച് പെട്രോൾ സിംഗിൾ ഓണർ, വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടി അല്ലേ?
അതെ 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 അതെ.
സെഡാനാണ്. പിന്നെ അപ്പോൾ അതൊന്നുമില്ലല്ലോ.
അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, നമുക്ക് വേഗം വേഗം കുറച്ച് വണ്ടിയെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പോൾ പഴയ പെട്ടെന്ന് പറഞ്ഞേക്കാം, പെട്ടെന്ന് പറഞ്ഞേക്കാം.
ഓക്കെ, ഇതിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് അറുപത്.
അതെ, കൊടുത്തേക്കാം.
ഓൾമോസ്റ്റ് എനിക്കൊരു മൂന്ന് റുപ്യ മേലെ ലോൺ ചെയ്യാം അല്ലേ?
ഓൾമോസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി മൂന്നേകാലിൽ നമുക്ക് ലോൺ ചെയ്യാം.
മൂന്നേകാലിന് ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
അടിപൊളി, അത്യാവശ്യം കൊള്ളാവുന്ന പെട്രോൾ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്, സിംഗിൾ ഓണർ പെട്രോളാണ്, വേറെ പണിയോ മെയിൻ്റെനൻസ് ഒന്നുമില്ല.
ആ, ഒന്നുമില്ല.
അതെ, ഇത് ആക്സിഡൻറ്റ് രണ്ടായിരത്തി പതിനാല് വണ്ടി.
അതുപോലെ തന്നെ എക്സെൻ്റ് ആണെങ്കിലോ? പതിനാലാണ്. ഇത് ഫുൾ ഓപ്ഷനാ?
അതെ അതെ, അത് ഫുൾ ഓപ്ഷൻ അല്ല, ഇത് എസ് എസ് എന്ന് പറയുന്നത് എസ് എസ് മിഡിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ dual air bag A B S എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
അല്ല, എസ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണല്ലേ? എല്ലാം ഉണ്ടാവും. പിന്നെ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ, റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
അതൊക്കെ ഒരു ഫോർട്ടി ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? ആ, പതിനാല് മോഡൽ നാൽപ്പത് കോടി വണ്ടി. വിലയോ?
അതെ, അത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം, പത്തിന് കൊടുത്തേക്കാം.
മൂന്ന് പത്തിന് കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല, അതെ സെഡാൻ വണ്ടി, നീറ്റ് വണ്ടി.
സഡാനാണ്, സഡാനാണേ, എക്സെൻ്റ് എക്സെൻ്റെ.
അതുപോലെ തന്നെ അടുത്തത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സെക് അതെ, ക്ലീൻ വണ്ടിയാണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന ക്ലീൻ വണ്ടി. ഈ കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് kilometre eighty eighty five something ഓടിയിട്ടുള്ളൂ.
eighty five something ഓടിയിട്ടുണ്ട്. നല്ല മൈലേജ് ഉള്ളൊരു ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് ഹൈലൈറ്റ്.
അതെ, ഇത് അടുത്ത് തന്നെ കിട്ടണ.
ഓൾമോസ്റ്റ് ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും.
ഇതൊക്കെ റെയർ പീസ് വണ്ടികളാണ്.
ആ, C V T ആണ്, അതാണ് അല്ലേ?
Diesel C C V T.
Okay, എന്താ വില?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഏഴ് പതിനഞ്ച്.
അതെ.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുമോ ഇനി?
എന്തെങ്കിലും എന്തെങ്കിലും കുറയ്ക്കാം, കുറയ്ക്കാം, കുറയാ അത് നമ്മൾ ചെയ്യുമല്ലോ.
എന്തെങ്കിലും കുറയ്ക്കാം. വരുമ്പോൾ കുറയൂലെന്ന് പറയരുത്, അതാണ്. മാക്സിമം കുറച്ച് തരും കേട്ടോ.
കുറച്ച് കുറച്ച്.
അതുപോലെ തന്നെ മാക്സിമം ലോണും കയറും. ഒരു ഏഴ് റുപ്യൊക്കെ സുഖമായിട്ട് ലോൺ കയറും.
അതെ അതെ ഏഴ് രൂപ കേണ്ടാണ്, ഏഴ് ഏഴ് ലക്ഷം രൂപ എക്സെൻ്റ് ആണ്.
ആ അടുത്തതും ഒരു എക്സെൻ്റ് തന്നെയാണ്,
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്.
അതെ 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 ഇത് കിലോമീറ്റർ ഇത് ഇത് എക്സെൻറ്റിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണേ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് പിന്നെ എസ് എക്സ് ഓപ്ഷനിലാണ്, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും.
അതെ, ഒരു എസ് എക്സ് ഓപ്ഷനിലാണ്. അതെ, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, അലൈവിയിൽ
അലവിൽ ഇത് നാല് പുത്തൻ ടയറാ, അടിപൊളി.
നാല് പുത്തൻ ടയർ.
പിന്നെ വിലയോ?
വില നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണേ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എക്സെഡ് അല്ല S X ഓപ്ഷനിൽ അല്ലേ?
അതെ, X S X option, S X പെട്രോൾ നല്ലത്.
നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ, മൂന്ന് ഇരുപത്തഞ്ചിന് എടുക്കാം.
അതെ അതെ ഇതൊക്കെ നമുക്ക് വേണേൽ ക- നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു കിലോമീറ്റർ പോയാൽ അത് കമ്പനി കമ്പനി ഉണ്ട്, അവിടെ കൊണ്ട് കാണിച്ച് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ഓൾമോസ്റ്റ് ഒരു മൂന്ന് റുപ്യേൻ്റെ മേലെ ലോണും കയറും ഉണ്ടല്ലേ? അടിപൊളി. അതുപോലെ ശരി, ഇനി ഇതാണെങ്കിലോ
അത് അതുകൊണ്ടാണ് നമ്മൾ ഹുണ്ടായിട്ട് വണ്ടി കൂടുതൽ എടുക്കുന്നത്. ഇത് നമുക്ക് ഓൾട്രസ്. അതെ, ഇത് ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓൾട്രോസ്, ഇത് ഏറ്റവും ഫുൾ ആണല്ലോ,
രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണേ. അതെ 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 അതെ
ഇരുപതാണ്, എക്സെഡ് പ്ലസ് ആണ് കേട്ടോ. മാനുവൽ ആണ്. അത് ഇരുപത് പതിനൊന്നാം മാസത്തെ വണ്ടി കേട്ടോ.
അതെ ഏറ്റവും കൂടിയ എക്സീസർ പ്ലസ് ആണ്.
ആ കിലോമീറ്ററോ?
അതെ, കിലോമീറ്റർ ഒരു ആ ഫിഫ്റ്റി തൗസൻഡ് അടുത്ത്.
ഫിഫ്റ്റി തൗസൻഡ്.
അതെ അതെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഏറ്റവും സെയിലുള്ള, അത്യാവശ്യം നമുക്ക് സെയിലുള്ള വണ്ടികൾ കഴിഞ്ഞ മാസം നമ്മൾ ഇട്ട എല്ലാ വണ്ടി വിറ്റുപോയി.
പെട്രോളാണ്. അത്യാവശ്യം എന്താ പറയുക, കംപ്ലൈൻറ്റ് ഒക്കെ വലിയ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഉപയോഗിക്കാം. ആ, അതായത് ബഡ്ജറ്റ് പ്രൈസിൽ ബഡ്ജറ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടി അല്ലേ?
ബഡ്ജറ്റ് പ്രൈസ്. അതെ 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 ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എന്താ വില? അഞ്ച് ഇരുപത്തഞ്ച്. കുറയൂല എന്തായാലും.
കുറയ്ക്കുന്നത് അഞ്ച് അറുപതൊക്കെ കഴിഞ്ഞ മാസം എല്ലാം ഇട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ റേറ്റിൽ വെച്ച് ജി എസ് ടിക്ക് ചെറിയ വ്യത്യാസം വന്നുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന.
ആ ജി എസ് ടി ഒക്കെ ശരി. അഞ്ച് ഇരുപത്തഞ്ച്
ഇതൊക്കെ നമുക്ക് പുത്തൻ വണ്ടി എടുക്കാനാണെങ്കിൽ പത്ത് ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട് വണ്ടിക്ക്, പുത്തൻ വണ്ടിക്ക്.
വരുന്നുണ്ട്. അതെ അതെ അതെ, നല്ലതാണ്.
അത് വെച്ച് നോക്കുമ്പോൾ എപ്പോഴും നല്ല.
അഞ്ച് ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കാം. അതും ചെറിയ നെഗോഷ്യബിൾ ആണ്.
അതെ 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 ചെയ്തു കൊടുക്കും.
ഇയോണോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണേ.
പതിനെട്ടാണ് മോഡൽ കൂടിയ വണ്ടി, മാഗ്ന പ്ലസ് അല്ലേ?
പതിനെട്ടാണ്. ഇതിൻ്റെ ഓപ്ഷൻ മാഗ്ന പ്ലസ് ആണേ. ആ, അതെ അതെ
ഒരു സ്ക്രാച്ച് പോലും ഇപ്പം ഞാൻ ഈ ഇത്രയും നേരം കാണിച്ച വണ്ടികളിൽ ഈ കാണിച്ച ഒരു വണ്ടികളിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല നമ്മളെല്ലാം എന്നാ പറയുക, പോളിഷ് ചെയ്തെല്ലാം കയറ്റി ഇടുവോ വണ്ടി ചെയ്യുന്നത്.
ആ അതെ,
നമ്മളെല്ലാം സ്ക്രാച്ച് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം ചെയ്ത് എല്ലാം സെറ്റപ്പ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്നാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അതായത് ഒരാൾ കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒന്നും ചെയ്യണ്ട.
ഓയിൽ വരെ മാറി കൊടുക്കുള്ളൂ.
ശരി, പതിനെട്ട് ഇയോൺ എന്താ വില?
ഇത് നമുക്ക് ഓഫർ റേറ്റ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ഇയോൺ അല്ലേ?
ആ രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ഇയാണ് മാഗ്ന പ്ലസ് ആണേ. അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
മാഗ്ന പ്ലസ്, അതും അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, അടിപൊളി. അതുപോലെ തന്നെ നല്ലൊരു കിഡ് കിടപ്പുണ്ടല്ലോ.
അതെ, കിഡ് കിഡ് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണേ.
കിഡ് ഏതാ മോഡല്? പതിനേഴാണ് അല്ലേ? അടിപൊളി.
അതെ, പതിനേഴ് വണ്ടിയാണ്.
രണ്ട് ആ ആ
കിലോമീറ്റർ Low kilometer ആണ്. Twenty twenty eight thousand kilometre running.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വൺ ലിറ്റർ ആയിരം സി സി ആണേ.
അത് രണ്ടായിരത്തി ആ ആയിരം വൺ ലിറ്ററിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല. ഉണ്ടെ പറഞ്ഞാൽ ചെയ്യുള്ളൂ, നമ്മളെല്ലാം പറഞ്ഞ ചെയ്യുന്നുള്ളൂ.
ഒന്നുമില്ല. അതെ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില? രണ്ട് അറുപത്.
അതെ, ആ, എന്തെങ്കിലും കൊടുക്കാം.
അതും ചെറിയ നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ?
രണ്ട് മുപ്പത് രണ്ടേകാൽ വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ അതെ സിംഗിൾ ലോണാണേ.
ആ സിംഗിൾ ഓണർ വണ്ടി.
അതെ, സ്റ്റിങ്കര നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണേ.
അതുപോലെ തന്നെ സ്റ്റിങ്ങറെ ആണെങ്കിലോ പതിനേഴ് മോഡല്, അത്യാവശ്യം V X I full option വണ്ടി.
പതിനേഴ് മോഡൽ വി എക്സ് എ ആണ്. അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. അലേവിയിൽ ബാക്ക് വൈപ്പർ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രണ്ടത്തെ ഈ ഒരു ഹെഡ്ലൈറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ വാഗണറുമായിട്ടല്ലേ?
അതെ അതെ പക്ഷേ ഇത് ഇതാണ് നമുക്ക് കൂടുതൽ സെയിൽ ഉള്ള വണ്ടിയാണേ.
അതായത് വില കുറവാണ്, മാർക്കറ്റ് കുറവാണ്.
ആ മാർക്കറ്റ് കുറവാണ്, അത്യാവശ്യം എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
അതെ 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 അതെ, കുറച്ചുകൂടി നല്ല വലിയൊരു വണ്ടിയാണ്, മോശമൊന്നുമില്ല.
അതെ അതെ ഇത് നമുക്ക് ഓരോ ഓഫർ റേറ്റ് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേ.
ആ മൂന്ന് ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
ആ പതിനേഴ് വണ്ടി. അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ഫുൾ ഓപ്ഷൻ വണ്ടി. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു വൺ ലാക്ക് അടുത്ത് കൊടുത്തിട്ടുണ്ടേ.
വൺ ലാക്ക് ആയിട്ട് ഓടിയിട്ടുണ്ട് അല്ലേ?
ഫുൾ കമ്പനി സർവീസ് ഉള്ളതാണേ.
ആ കമ്പനി സർവീസും ഉണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ
അതുപോലെ തന്നെ എന്താ നല്ല അടിപൊളി ഒരു K U V ആണ്, Mahindra K U V one double അല്ലേ?
ഇത് K U V Mahindra മഹീന്ദ്രയുടെ K U V. അതെ, എൻ എക്സ് ടി ആണേ.
ഏതാ? N X അല്ലേ?
N X T നെക്സ്റ്റ്.
ആ അതായത് ഇത് മറ്റേ വേരിയൻ്റ് ഏതാ? കെ ടു ആ K two, അതായത് ബേ ബേസ് ആണ് അല്ലേ?
ഇത് K K two K K two ബേസ് എന്ന് പറയാൻ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ അതെ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ സിംഗിൾ ഓണാണേ. ആ കിലോമീറ്റർ ഒരു സെവൻ സിക്സ്റ്റി എയ്റ്റ് സെവൻറ്റി ഓടിച്ചിട്ടുണ്ട്.
കിലോമീറ്ററോ? ആ, പെട്രോൾ ആണ് അല്ലേ?
അതെ, പെട്രോൾ.
ബേസ് ആണെങ്കിലും മോശമൊന്നുമില്ല.
അതെ അതെ പതിനെട്ട് പതിനെട്ട്.
പതിനെട്ടല്ലേ ഒരെണ്ണം മോഡൽ? എന്താ വില?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ് കൊടുത്തേക്കേ.
രണ്ട് തൊണ്ണൂറ്.
അതെ, എന്തെങ്കിലും കുറയ്ക്കാവേ.
കുറച്ചുകൂടി കുറയൂലേ? കുറയ്ക്കാം.
അത് ഇത് ഇങ്ങനെയുള്ള വണ്ടികൾക്ക് നമുക്ക് വണ്ടികളില്ല, അതുകൊണ്ടാണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്.
അതെ, അതായത് കുറച്ച് ഹൈറ്റൊക്കെയുള്ള വലിയ വണ്ടി അല്ലേ?
അതെ അതെ, ഇതൊക്കെ എപ്പോൾ എപ്പോൾ കൊടുത്താലും വലിയ പൈസ പോവല്ലേ കസ്റ്റമർക്ക്.
അതെ, ഇതിലിനി കുറയാനൊന്നുമില്ല.
അതാണ് നമ്മൾ സെക്കൻഡ് എടുത്താലുള്ള അതിനകത്ത് കുറയാൻ ചാൻസ് ഇല്ല.
അല്ല, അങ്ങനെയല്ല പറഞ്ഞു, ഇനിയിപ്പോൾ ഡിപ്രിസിയേഷൻ വരാനും അധികമില്ല.
അല്ല, ഇനി ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് കൊടുത്താലും ഒരു പ- ഒരു അമ്പത് രൂപ മാക്സിമം കുറയുള്ളൂ.
ആ, കുറയുള്ളൂ. അതേ, അതെ.
ചിലപ്പോൾ എടുത്ത വില ചിലപ്പോൾ കിട്ടുന്നുണ്ട് കസ്റ്റമേഴ്സ്. അതെ, അതാണ് ഏ ഈ ടിയാഗോ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടിയേ.
ഇനി ഇത് ടിയാഗോ ആണെങ്കിലോ? ടിയാഗോ പത്തൊമ്പത്.
അതെ, ഈ പത്തൊമ്പത് വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ Low kilometer, നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. എക്സിസ്റ്റഡ് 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 ആണേ.
നാൽപ്പത് ഓടിയുള്ളൂ അല്ലേ? എക്സഡ് ആണ്.
അതെ അതെ, സിംഗിൾ ഓണറാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ എത്ര? നാൽപ്പത് അല്ലേ?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
ഇസറി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി പക്ക ഹിസ്റ്ററി.
ശരി, വിലയോ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കും.
മൂന്ന് അറുപത്തഞ്ച്.
അതെ അതെ, നെഗോഷ്യബിൾ ആയത് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവൂലേ? കുറച്ച് കൊടുക്കാതെ. അടിപൊളി. അത് പറഞ്ഞാൽ മതി, കുറച്ച് കൊടുത്താൽ മതി.
അതെ, എ- എന്തെങ്കിലും കുറയ്ക്കാം. നമുക്ക് എന്നാ അറിയാം, എല്ലാം കുറച്ചാൽ നമ്മൾ ഈ പ്രാവശ്യം പറയുന്നത്.
ആ, ഒരു കിഡും കൂടി ഉണ്ടല്ലോ.
അതെ, കിഡ് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണേ.
ഏതാ മോഡല്? പതിനേഴാണ്.
ആ, ഇത് ലിമിറ്റഡ് എഡിഷൻ മോഡലാണ്, ഒരു സ്പെഷ്യൽ എഡിഷൻ, ക്ലൈംബർ എന്ന് പറയുന്നത്.
ആ, ക്ലൈംബറാണ്.
ആ, ഒന്നുമില്ല, അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ, ഇന്ത്യയിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെയാണ്.
അതായത് വേറൊന്നുമില്ല, കുറച്ച് കളർ ഉണ്ടാവും. ആ, അത്രേ ഉള്ളൂ, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
ആ, ഇത് kilometre seventy eight eighty thousand.
ഇത് ഇപ്പോൾ കിലോമീറ്ററോ? Eighty thousand ഓടിയിട്ടുണ്ട് അല്ലേ? കുറച്ച് കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്.
Full company service ഉള്ള വണ്ടി. ആ, ഫുൾ കമ്പനി സർവീസ് കയറിപ്പോ
ആ, പക്ക. ഇത് കിലോമീറ്റർ ഓടിയാലും പെട്രോൾ ഓടിയാലും കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു പണിയില്ല.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഓഫർ റേറ്റ് ആണ് രണ്ട് ലക്ഷത്തി പതിനായിരം.
രണ്ട് പതിനഞ്ച്.
രണ്ടര രൂപയൊക്കെ ചോദിച്ചോണ്ടിരുന്നത് ഇപ്പം കൊടുത്ത് രണ്ട് പതിനഞ്ചിന് കൊടുത്തേക്കാം.
ആ ആ രണ്ട് പതിനഞ്ചിന് കൊടുക്കാം അല്ലേ? അതെന്തെങ്കിലും നെഗോഷ്യബിൾ ആവുമോ?
എന്തെങ്കിലും കുറച്ചേക്കാം.
അടിപൊളി, അത് കൊള്ളാം കേട്ടോ, മോശമൊന്നുമില്ല.
അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണേ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ? രണ്ടായിരത്തി പതിനാല് I ten,
പതിനാല് വണ്ടി ഐട്ടണാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണറാണ്.
അതെ, ഇത് kilometre seventy seventy thousand.
കിലോമീറ്ററോ? Seventy thousand. ഒക്കെ ജെന്യൂൻ ആണല്ലോ അല്ലേ?
അതെ, ജെനി പക്ക ജെനി പക്ക ജെനി.
എസ് അല്ല, ഇത് മീഡിയം, എനിക്കൊന്ന് മാഗ്ന അല്ലേ?
ഇത് Magna plus, Magna single air bag വരുന്നത്.
മാഗ്നയാണ്.
ആ, അതെ അതെ അതെ, ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുത്തേക്കാം, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
മോശമൊന്നുമില്ല, വണ്ടി വൃത്തിയുണ്ട് കേട്ടോ. വിലയോ? ആ, രണ്ട് അറുപത്തഞ്ചിന്, രണ്ട് അറുപതിന് കൊടുക്കാം.
ഒരു കാര്യം രണ്ട് അറുപതിന് കൊടുത്തേക്കാം. ആ, കൊടുത്തേക്കാം.
ഒന്നിന് കുറയ്ക്ക്.
അത് അത് ഒന്നും കുറയല്ല, ഒന്നും കുറയല്ല. കസ്റ്റമർ ഒന്നും നമ്മൾ പറയും ചെയ്തില്ല.
അതെ, അത് ഇതിൽ കുറച്ചൊക്കെ എങ്ങനെയാണ് കൊടുക്കണേ അല്ലേ?
ഏറ്റവും കുറച്ചാൽ നമുക്ക് നമുക്ക് എടുത്ത അടുത്ത കോസ്റ്റ് ഉള്ളതാണ്. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുവാണ്.
ശരി, രണ്ട് ലക്ഷത്തി ആ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഐട്ടൺ, അത് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതാണ്. അതെ, ഗ്രാൻഡായിട്ട്. അതെ അതെ, നല്ല വൃത്തി സിംഗിൾ ഓണറാണേ.
അതെ, അപാകത ഒന്നുമില്ലല്ലോ അല്ലേ?
അപാധമൊന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല.
അപാധം ഡിക്കി മാത്രം മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
അത് അപാകതയല്ലേ അപ്പോൾ?
അല്ല, അപാ സോറി, അത് മറന്നുപോയി, അതുകൊണ്ടാണ്. അല്ല, കമ്പനി കൊണ്ട കാണിച്ചെടുത്തു, ഒരു കുഴപ്പം
ഡിക്കി അല്ല, വേറെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഡിക്കി മാറി എന്ന് പറയുമ്പോൾ ഗ്ലാസ് മാറിയിട്ടില്ല, അപ്പോൾ ഈ മേജർ ഇടിയൊന്നുമല്ല, സ്ക്രാച്ച്.
ഇല്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, മേജർ ഒന്നുമല്ല. മനസ്സിലായി. ചെറിയ ചെറിയ സ്ക്രാച്ച് വന്നപ്പോൾ ബെൻഡ് ചെയ്ത് എന്നാന്ന് പറയുക, ചില കസ്റ്റമേഴ്സ് തന്നെ നേരെ കമ്പനി കൊണ്ട് ചെയ്യുള്ളൂ.
ആ ആ അതെ അതെ അതെ, അല്ല അങ്ങനെയാണ് വേണ്ടത്.
നമ്മളിപ്പോൾ അതാണ് മനസ്സിലായി. ചെറിയ ഈ ആയിരം രൂപ ചിലപ്പോൾ മുടക്ക് കാണുള്ളൂ, അതുകൊണ്ട് എല്ലാവരും കമ്പനി കൊണ്ട് ചെയ്യുള്ളൂ, മാറും, അതേ ഉള്ളൂ.
അതെ അതെ അതെ, അപ്പോൾ മാറുന്നതാണല്ലേ? ഓക്കെ, അതല്ല അത് വലിയ കംപ്ലൈൻ്റ് ആണെന്ന് കൂട്ടണ്ട.
ഇല്ല ഇല്ല, ഒന്നുമില്ല. അത് പറഞ്ഞല്ലോ, എല്ലാം കമ്പനി കൊണ്ട് കാണിക്കാമല്ലോ.
അടുത്തത് അടുത്തത് ഫൈവ് സ്റ്റാർ ഉള്ള ഒരു ഇടിക്കട്ട സാധനം.
ഫൈവ് സ്റ്റാർ ഇടിക്കട്ട സാധനമാണ് ഇതൊക്കെ ഇട്ടാൽ അന്നേരം നമുക്ക് സെയിലുള്ള.
അതായത് അതെ അതെ അതെ, ഇത് ഒന്നൊന്നര മുതലാട്ടോ.
അതെ, ഒന്നൊന്നര പറഞ്ഞാൽ ഓടി ഓടിക്കാൻ നല്ല സുഖമാണ്, വലിയ പൈസ മുടക്കില്ലല്ലോ.
അതെ, ഇത് ടാറ്റ ബോൾട്ടാണ്, ഇൻഡിക്കേൻ്റെ ഒരു മൂന്നാമത്തെ വെർഷൻ അല്ലേ?
ടാറ്റ ബോൾട്ടാണ്, ടർബോ ആണേ. അതെ അതെ, ടർബോ ടർബോ ആണ്, ടർബോ പ്ലസ് ആണ്.
ആ, ടർബോ ആണ്, one point two turbo ആണ് അല്ലേ?
അതെ, turbo ടർബോ ആണ്. അലേബിയിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. X T X T X T ഓപ്ഷനിൽ X T.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ? X X T അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അതെ, അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള നല്ല ക്ലീൻ ക്ലീൻ വണ്ടി. ഇത് കിലോമീറ്ററോ?
ക്ലീൻ വണ്ടി, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് എടുത്ത് ഓടിക്കാൻ മാത്രമേ.
കിലോമീറ്ററോ
കിലോമീറ്റർ Seventy eight eighty seventy eight എഴുപത്തെട്ട് എൺപത്.
എഴുപത്തെട്ട് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
ആ, അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല. എല്ലാ ടയറെല്ലാം എൺപത് ശതമാനം ടയറുണ്ട്.
ശരി, എന്താ വില? വില
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് മുപ്പതിന് കൊടുക്കാം.
മുപ്പത്തഞ്ച് കൊടുക്കുക. പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർ, ടർ ടർബോ.
ആ ആ അടിപൊളി സിംഗിൾ ഓണർ വണ്ടി അല്ലേ? അതായത് നാല് ടയർ പുതു പുത്തൻ ടയറാണ് കേട്ടോ.
അതെ അതെ one point two turbo
വൺ ലിറ്ററിൽ അല്ല, one point ടൂവിൽ turbo. Okay, അത് മോശമൊന്നുമില്ല കേട്ടോ. അത് നല്ല പവറിലുണ്ട്, പവറും പെർഫോമൻസ് ഒക്കെ ഉള്ള വലിയൊരു വണ്ടിയാണ് അല്ലേ?
ഉണ്ട്. അതെ അതെ ടാറ്റയുടെ ഇപ്പോഴത്തെ.
അതാണ് അതിൻ്റെ ഒരു ഗുണം. എന്തായാലും ഒന്ന് നിങ്ങൾ നോക്കിക്കോട്ടോ, അതൊന്നും മിസ് ചെയ്യണ്ട.
അതെ അതെ വേണേൽ ഇന്ത്യയിൽ കാണിച്ചു കൊടുക്കും.
അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഈ സാധനം നമ്മൾ ആ എല്ലായിടത്തും നമ്മൾ കാണാത്തൊരു വണ്ടിയാണ്.
ഇന്ത്യയിൽ വേണേൽ കാണിച്ചു കൊടുക്കും. അതെ
അതുകൊണ്ട് തന്നെ ഇത് ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
അതെ സീറ്റ് കവറെല്ലാം ഉണ്ട്.
നല്ല അടിപൊളി ഇൻറ്റീരിയർ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ കമ്പനി ഫ്രീഡായിട്ട് വരും.
റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ.
അതെ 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 ഓ ഉ- ഉറപ്പായിട്ട് നമ്മൾ കൊടുക്കുമല്ലോ.
ചേട്ടാ, നമ്പർ വെച്ചിട്ടുണ്ട്, ഇവർ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ. അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ സ്പോട്ട് ലീഗ് എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അല്ല, കാണിച്ചാ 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 നമുക്ക് കാണിച്ചാ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡസ്റ്റർ. ഡസ്റ്റർ ഏതാ മോഡൽ?
അതെ, ഡസ്റ്റർ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടാണേ. പന്ത്രണ്ട് മോഡലാണ്, എയ്റ്റി ഫൈവ് ആണ്.
പന്ത്രണ്ടാ, ഫസ്റ്റ് വണ്ടി അല്ലേ? എയ്റ്റി ഫൈവ് ആണ്.
അതെ, കിലോമീറ്റർ ഒന്ന് ഇരുപത് ഇരുപത്തി സംതിങ്, ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് ഇരുപത്തഞ്ചേ.
കിലോമീറ്ററോ? ഒന്ന് ഇരുപത്തി സംതിങ് ഓടിക്കുന്നത്. അത് ഡീസലാണ്.
ഡീസലാണ്, എയ്റ്റി ഫൈവ് ആണേ. വേറെ മേജർ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ, മോശമൊന്നുമില്ല കേട്ടോ വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ, ഇത് ആർ എക്സ് എല്ലാ മിഡിൽ ഓപ്ഷൻ അല്ലേ?
അത് ആർ എക്സ് അല്ല, ആർ എക്സ് അല്ല, ആ Middle option.
Okay, എന്താ വില വരുന്നത്?
എയർ ബാഗ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ, മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
മൂ- നമുക്ക് മൂന്ന് പത്തിന് കൊടുത്തേക്കാം. പത്തായിരം രൂപയ്ക്ക് കൊടുത്തത്, പന്ത്രണ്ട് വണ്ടി. അതെ, എയ്റ്റി ഫൈവ് എന്തെങ്കിലും കുറച്ച് കൊടുത്തേക്കാം.
ചെറിയ നെഗോസിയേഷൻ ഉണ്ടാവൂലേ? അടിപൊളി.
ആ അതെ, ശരി.
അതുപോലെ തന്നെ നല്ല നീല കളറിലുള്ള ഒരു ട്രൈബർ
അതെ, ട്രൈബർ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണേ.
ഇരുപത്തിരണ്ട് മാനുവൽ അല്ലേ?
അതെ, ഇരുപത്തിരണ്ട് വണ്ടി, Manual manual R X L ആണേ.
ആ, ആർ എക്സ് ഇല്ല, മിഡിൽ ഓപ്ഷനിൽ വരുന്ന ആ സിംഗിൾ ഓണറാണ്.
അതെ, ആ മിഡിൽ ഓപ്ഷനാണ്, സിംഗിൾ ഓണറാണ്. അതെ അതെ നല്ല ക്ലീൻ വണ്ടി, നല്ല കളറാണ്.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ഏറ്റവും റെനോൾട്ട് ഇതിൻ്റെ ഏറ്റവും നല്ല കളറാണ്.
കിലോമീറ്ററോ? ആ, കിലോമീറ്ററോ
കിലോമീറ്റർ നമുക്ക് അമ്പത്തെട്ട് ആ, ആ, അഞ്ചെട്ട്.
അമ്പത്തി എട്ടായിരം അല്ലേ? ആ, മോശമൊന്നുമില്ല കേട്ടോ വണ്ടി.
അതെ,
എന്താ പറയുക, അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. സെവൻ സീറ്റർ ആണ്, പെട്രോൾ ആണ്, കംപ്ലൈൻറ്റ് ഇല്ല.
ഉപയോഗിക്കാം ഉപയോഗിക്കാം. അ- അതെ, സിംഗിൾ ഓണറാണ്. അതെ, നമുക്ക് അഞ്ച് ഇരുപതിന് കൊടുത്തേ.
അതെ, വിലയോ? അഞ്ച് ഇരുപതിന് ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടി കൊടുത്തേക്കാം.
അടിപൊളി. ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തരുന്നത്.
ആ, അതെ, ട്രൈബർ ട്രൈബറേ എന്തെങ്കിലും കുറച്ച് നമുക്ക് അടുത്ത കഴിഞ്ഞ വർഷത്തേക്ക് അന്നേരം സെയിലായിപ്പോയി.
അതും എന്തെങ്കിലുമൊക്കെ പ്രൈസ് നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ. അതെ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രേട്ട.
അതെ, ക്രേറ്റ. അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ചാണേ.
ക്രേട്ട ഏതാ മോഡൽ?
അതെ, പതിനഞ്ച് വണ്ടി എസ് എക്സ് ഓപ്ഷനിലാണ്.
പതിനഞ്ച് ഫസ്റ്റ് വണ്ടി അല്ലേ? എസ് എക്സ് ഓപ്ഷൻ. അത് പതിനഞ്ചിലെ ഏറ്റവും പുതിയ അല്ല ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
അതെ, ഏറ്റവും ടോപ്പിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ പെട്രോൾ പെട്രോളാണേ.
അതെ, പെട്രോളാണ്.
വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വരേണ്ട ആവശ്യമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഉള്ളൂ ഉള്ളൂ.
അതത്രേ ഓടുള്ളൂ, കാരണം പെട്രോളിൽ ഒരു പന്ത്രണ്ടൊക്കെ മൈലേജ് പ്രതീക്ഷയായി.
അതെ, പന്ത്രണ്ട് വണ്ടി. ഇതൊക്കെ എൻ ആർ ഐ കസ്റ്റമേഴ്സിനൊക്കെ, പുറത്തുള്ള കസ്റ്റമേഴ്സിനൊക്കെ നല്ല വണ്ടി.
അതായത് വൺ പോയിൻറ്റ് സിക്സോ വൺ പോയിൻറ്റ് ഫോറോ?
One point four.
One point four അല്ലേ?
അതെ
അപ്പോൾ കുറച്ചുകൂടി മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ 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 അപ്പോൾ അത് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. വിലയോ?
ഇത് നമുക്ക് ഒരു ഓഫർ റേറ്റ് കൊടുത്തേക്കാം.
ആ,
നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആറ് അറുപത് സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക്.
അതെ, ആ സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി.
അതെ,
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഏറ്റവും ഫുൾ ഓപ്ഷനുള്ള രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ. ആ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ കൊടുത്തു.
അത് മാനുവലാണ്, പെട്രോളാണ്, കംപ്ലൈൻറ്റ് കുറഞ്ഞത്, Low kilometer കേട്ടോ.
അതെ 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 അതെ
ആറ് അറുപതിനൊക്കെ മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് മോഡല് വാഗണർ.
ഇരുപത്തിമൂന്ന് വണ്ടി നമുക്ക് ഇസഡ് എക്സ് എ ഓപ്ഷനിലാണ്.
ഇത് സെഡ് എക്സ് I option എന്ന് പറയുമ്പോൾ എന്താ വ്യത്യാസമുള്ളത്?
അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ട്.
ആ, എല്ലാം വരും അല്ലേ?
Dual air bag, A B S, എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചറും, ബാക്ക് wiper, അതെ, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Okay, A C power steering, four door window സെൻട്രലൊക്കെ എല്ലാം വരും. ആ, മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
കിലോമീറ്ററോ?
ഇത് kilometre low kilometre twenty eight thirty thousand.
ഉള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി ആലോചിക്കണം.
അതെ അതെ ഇത് നമുക്ക് അഞ്ച് അഞ്ചരയ്ക്ക് കൊടുത്തേക്കാം.
വിലയോ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
ഇരുപത്തിമൂന്ന് വണ്ടിയാണേ. Z X I, Z X I one point two
ആ Z X I അത് കിടിലൻ റേറ്റ് ആട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി മൂന്നല്ലേ?
ഇരുപത്തിമൂന്ന് വണ്ടിയാ.
അതെ, ഇരുപത്തി മൂന്ന് വണ്ടി നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് തരും.
Z X I one point two. ഏ അതെ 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 മോഡലാണുള്ളതാണേ.
ആ, അതും Low kilometer. ഇരുപത്തി മൂന്നാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫുൾ ഫുൾ ലോൺ കിട്ടും കേട്ടോ.
അതെ, ഫുൾ ഓൺ.
ഇനി ഇതാ ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പെട്രോൾ അല്ല ഡീസൽ.
പതിനേഴ് പെട്രോളാ ഡീസൽ, നല്ല മൈലേജ് ഉള്ളൊരു മൊബീലിയോ സെവൻ സീറ്റർ അല്ലേ?
അതെ, ആ മൈലേജ് ഡീസൽ ഡീസലാണേ, സെവൻ സീറ്റാണ്.
സെവൻ സീറ്റർ ആണ്.
അതെ,
ആ, ഇപ്പം ഇത് പതിനഞ്ചല്ലേ പറഞ്ഞത്?
ഇത് പതിനേഴ് പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ.
പതിനേഴ്. ഇതൊക്കെ നമുക്ക് എത്ര രൂപ ലോൺ കയറും?
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്തേക്കാം.
ഫുൾ ലോൺ ചെയ്യാം.
അതെ അതെ.
അപ്പോൾ നമ്മളെ മറ്റേ ടീമിന് കംപ്ലീറ്റ് ആ
ഇത് നമ്മൾ കഴിഞ്ഞ മാസം കാണിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ ഇത് ലോൺ കയറാ ലോൺ രണ്ട് മൂന്ന് പേര് കൊടുത്തായിരുന്നു. പക്ഷേ സിബിൽ വിഷയമുള്ളതുകൊണ്ട് കയറിയില്ല.
കയറിയില്ല. അപ്പോൾ അതെ, ആ അത് നമ്മുടെ ഈസി ഫിൻ ക്യാപ്പിൻ്റെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട് വീഡിയോയിൽ.
ആ സിബിൽ നോക്കിയാണ് ചെയ്യുന്നത്. സിബിലും ആധാർ ഇതും വേണം, നമ്മുടെ കരമടച്ച രസീത് കൊണ്ട് ചെയ്യും. അതെ അതെ അതെ
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ ജസ്റ്റ് ഡീറ്റെയിൽ അയച്ചു കൊടുത്താൽ അവർ കയറുമോ ഇല്ലയോ എന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞുതരും അല്ലേ?
അതെ അതെ അത് അന്നേരം അവർ പറയുമല്ലോ, അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്.
ആ അതെ അതെ. അപ്പോൾ അന്ന് നോക്കിയിട്ട് ചെയ്താൽ മതിയല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ പതിനേഴ് മോഡൽ ഡീസൽ.
ഇത് പതിനേഴ് വണ്ടിയാണ്, കിലോമീറ്റർ ഒന്ന് അറുപതുണ്ട്, ഡീസലാണ്, ചെറിയ ഫ്ലഡ് ഇഷ്യൂ ഉണ്ട്.
ആ ആ ഏതാ ലെവൽ?
അതെ, ഏറ്റവും ലോ ലെവൽ.
എ എ ലെവൽ അല്ലേ?
അതെ അതെ, പ്ലാറ്റ്ഫോമിൽ നമുക്ക് അതിനകത്ത് ആ റേറ്റിൽ കൊടുത്തേക്കാം.
ആ പ്ലാറ്റ്ഫോം ലെവലിൽ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്ക് മൂന്നര രൂപയ്ക്ക് കൊടുക്കാം, മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ആ മൂന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി. അപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ,
വണ്ടി ഒരു കുഴപ്പമില്ല, ഒരു സിംഗിൾ ഒരാൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാ എവിടെ.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ? അടിപൊളി. പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ സെവൻ സീറ്റർ മൊബൈൽ മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി
അതെ, മൊബിലിയോ സിംഗിൾ ഓണറേ, മൂന്ന് മൂന്നര കൊടുത്തേക്കാം, അമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അടിപൊളി, മോശമൊന്നുമില്ല. കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സിയാസ് ഉണ്ടല്ലോ,
അതെ അതെ അതെ, മൊബിലിയോ സിയാസ് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണേ.
പതിനേഴാണ്.
അതെ, V X I V X I പെട്രോളാണ്, സിംഗിൾ ഓണറാണ്.
പതിനേഴിൽ പെട്രോളാ, V X I ആണ്. ആ കിലോമീറ്ററോ?
അത് സെവൻറ്റി ഫൈവ് തൗസൻഡ്.
എഴുപത്തയ്യായിരം.
അതെ, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയാ സിയാസ് പെട്രോൾ, ഇത് വി എക്സ് I അല്ലേ?
വി എക്സ് I ഇത് നമുക്ക് അഞ്ച് അഞ്ചരയ്ക്ക് കൊടുത്തേക്കാം, അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എന്താ വില? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ അതെ, സിംഗിൾ ഓണറേ.
മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സാൻഡ്രോയും കൂടി ഇവിടെ കിടപ്പുണ്ട്.
നമുക്ക് ലാസ്റ്റ് നമുക്ക് ഓട്ടോമാറ്റിക് കൊടുക്ക കാണിക്കാം. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഇത് നമുക്കിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയേ.
ആ, ഈ സാൻഡ്രോ ഓട്ടോമാറ്റിക്കാ? ഓക്കെ, ഏതാ മോഡൽ? പതിനെട്ട്.
അതെ, പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണറാണ്, സ്പോർട്സ് ആണ്, എയ്റ്റി ഗിയർ ബോക്സ് ആണ്.
പതിനെട്ട് മോഡൽ സാൻഡ്രോ ഓട്ടോമാറ്റിക്. ആ എയ്റ്റി വരുന്നത്. അതെ അതെ. ഇതിപ്പോൾ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം.
അതെ, അല്ല നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
വിലയോ? മൂന്ന് എഴുപതിന് കൊടുക്കാം.
എഴുപതിന് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് മാനുവിൻ്റെ വിലയ്ക്ക് കൊടുത്തേക്കാം, മാനുവിൻ്റെ.
അതായത് ആലോചിക്കണം, ഓട്ടോമാറ്റിക്. ആ മാനുവൽ വിലയ്ക്ക്. അതെ അതെ.
അതെ അതെ അതെ, ഫുൾ ഓൺ ചെയ്യാം.
മോശമൊന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി. ഇതും നമുക്ക് ഫുൾ ലോൺ കയറും അല്ലേ? ഒരുപോലെ മുടക്കണ്ട.
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലേ.
അതെ.
അതെ, ഓ ഉറപ്പായിട്ടും ഉറപ്പ്.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ കോട്ടയം ജില്ലയിൽ പാലായിൽ അല്ലേ?
അതെ അതെ.
എക്സാക്ട് ലൊക്കേഷൻ എന്തായിരുന്നു?
ഇത് നമ്മുടെ കോട്ടയം ജില്ല പാല തൊടുപുഴ റൂട്ടാണേ.
ആ തൊടുപുഴ പയപ്പാർ അല്ലേ? ആ അതാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്.
പായപ്പാറ പായപ്പാറ. അതെ അതെ അതെ. കൃത്യം നമുക്ക് ഇത് കൊടുക്കാം, ഗൂഗിൾ കൊടുക്കാം, ഗൂഗിൾ മാപ്പിൽ ലിങ്ക് ഉണ്ട് ഉണ്ട്.
വേണമെങ്കിൽ ആ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച വണ്ടികളുടെയൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറിൽ നൂറാണ് അല്ലേ?
ക്വാളിറ്റി നമ്മൾ മസ്റ്റ് ചെയ്യും, നല്ല വണ്ടികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ, ചെയ്യുന്നുള്ളൂ.
അതെ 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 അതെ.
അതാകുമ്പോൾ കുറച്ച് കാലം ചെയ്യാം, മറ്റേത് അധികാലം ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ ഞാനും പുള്ളിയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ. അല്ല, നമുക്ക് ചെക്ക് ചെയ്യാനുള്ള നമ്മൾ സൗകര്യം നമ്മൾ കൊടുക്കുമല്ലോ.
ആ ഓപ്ഷൻസ് ഉണ്ട്. ആ ഇത് തൊട്ട് മേലെ വേണമെങ്കിൽ ഇത് അവിടെ വർക്ക്ഷോപ്പും ഉണ്ട്.
ഹുണ്ടായി ഹുണ്ട നേരെ മുകളിൽ വർക്ക്ഷോപ്പ് ഉണ്ട്, ഇല്ലെങ്കിൽ ഹുണ്ടായുടെ Showroom ഉണ്ട്, ഹുണ്ടായുടെ വണ്ടി കൊണ്ട് കാണിക്കണേ.
ആ
ഇനി വേറെ ഇനി പുറത്തുനിന്നാണെ പുറത്ത് ആളെ കൊണ്ടൊന്നും കാണിച്ചു, ഒരു കുഴപ്പമില്ല, ഒരു നമ്മൾ നമ്മളുള്ള കാര്യം പറഞ്ഞ് ചെയ്യുള്ളൂ, പിന്നെ നോക്കി എടുത്തോളുക, അത് നമ്മൾ പറയും.
കാണിക്കണമെങ്കിൽ കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ആ അത്രേ ഉള്ളൂ. അതായത് മനുഷ്യന്മാരാണ്, ചിലപ്പോൾ ഇവർക്കും കാണാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം.
അതെ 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 നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികളല്ലല്ലോ.
അതെ അതെ, പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളോട് നല്ലോണം ചെക്ക് ചെയ്യാൻ പറയുന്നത്.
അതെ അതെ
അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി വേണ്ടവർ ഒരു കാരണവശാലും ഈ ഒരു അവസരം കളയണ്ട.
ഓ ഓ, അതെ അതെ അതെ
ഫുൾ ലോണിൽ എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ തന്നെ കിട്ടും.
അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ലോൺ കിട്ടുമെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഒരു വിഷയമായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഈസി ഫിൻ ക്യാപ്പ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്.
അതെ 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 അതാ നമുക്ക് കൊടുത്തേക്കാം. അതെ, കോൺടാക്ട് ചെയ്യുക.
ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇവർക്ക് ലോൺ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു തരും അല്ലേ?
അതെ, ചെയ്യാം ചെയ്യാം. നല്ല സിബിൽ സ്കോറൊക്കെ കസ്റ്റമറിനാണ് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഡെലിവറി തരാം.
ആ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഇവിടെ വന്നാൽ മതിയല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഇടങ്ങാറാവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വക സൗകര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് മാക്സിമം നിങ്ങൾക്ക് തരുന്നത്.
അതെ അതെ ഓ നമസ്കാരം.
ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.